മോട്ടോറോള എന്ന് പറയുന്ന ബ്രാൻഡ് തങ്ങളുടെ ആദ്യത്തെ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ഇന്ത്യയിൽ പുറത്തിറക്കിയിരിക്കുന്നു, മോട്ടോ ബഡ്സും മോട്ടോ ബഡ്സ് പ്ലസും. അപ്പോൾ ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ പ്രീമിയം ആയിട്ടുള്ള മോട്ടോ ബഡ്സ് പ്ലസ് ആണ് ഇത് നമ്മുടെ കയ്യിലേക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ സൗണ്ട് ട്യൂൺ ചെയ്തിരിക്കുന്നത് ഫേമസ് ഓഡിയോ ബ്രാൻഡാണ്. സാധാരണ നമുക്കറിയാം ബോസിന്റെ ഒക്കെ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ വാങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. എന്നാൽ ഇവിടെ ഒരുപാട് വില കുറച്ചുകൊണ്ട് ബോസ് ട്യൂൺ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്കുള്ള ഒരു സൗണ്ട് എക്സ്പീരിയൻസ് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് മോട്ടോ ബഡ്സ് പ്ലസിന്റെ പ്രത്യേകത. അപ്പോൾ സാധാരണ മോട്ടോറോളയുടെ ബജറ്റ് ഫ്രണ്ട്ലി ഫോണുകളൊക്കെ വരുന്ന അത്തരം ഒരു ബോക്സിന്റെ ഒരു രീതിയാണ് ഇവിടെയും ബഡ്സ് പ്ലസിന് നൽകിയിരിക്കുന്നത്. ആ ഒരു ഡാർക്ക് ബ്ലൂ ടൈപ്പ് ഒരു ബോക്സ് ആണ്, മനോഹരമായിട്ടുള്ള ഒരു പാക്കിംഗ് ആണ്. എന്തായാലും അതിന്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട കളറിലാണ് ഈ ഒരു പ്രോഡക്റ്റ് ലഭിക്കുന്നതെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ കൃത്യമായിട്ട് ഇത്തരത്തിൽ സൗണ്ട് ബൈ ബോസ് എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പവർഫുൾ ഡ്യുവൽ ഡ്രൈവേഴ്സ് ആണ്. നമ്മൾ സാധാരണ വലിയ സൗണ്ട് ബോക്സുകളൊക്കെ മേടിക്കുമ്പോൾ അതിനകത്ത് ബാസിന് വേണ്ടിയിട്ട് വലിയ സ്പീക്കറും അതുപോലെ ട്രബിളിന് വേണ്ടിയിട്ട് ചെറിയ സ്പീക്കറും കാണാം. അത്തരത്തിൽ ഡ്യുവൽ ഡ്രൈവേഴ്സ് ഇതിനകത്തുണ്ട്. ബാസിന് വേണ്ടിയിട്ട് വലുതും അതുപോലെ ട്യൂട്ടറായിട്ടൊരു ചെറിയ ഡ്രൈവറും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഹൈറസ് ഓഡിയോ സപ്പോർട്ട് ഉണ്ട്, ഡൈനാമിക് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ നൽകിയിട്ടുണ്ട്, ഡോൾബി ഹെഡ് ട്രാക്കിങ്ങിന്റെ സപ്പോർട്ട് നൽകിയിട്ടുണ്ട്, അതുപോലെ വയർലെസ് ചാർജിങ് സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. സാധാരണ വയർലെസ് ചാർജിങ് സപ്പോർട്ടൊക്കെ വളരെ പ്രീമിയം ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളിലാണ് വരുന്നത്. അതെന്തായാലും ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും പ്രത്യേകതയാണ്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഇതിന്റെ യൂസർ മാനുവൽ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വേണ്ടുന്നതൊക്കെ വായിച്ച് നോക്കാം. ദേ ഇരിക്കുന്നു നമ്മുടെ പ്രോഡക്റ്റ്, അതിലേക്ക് വരാം. കൂടാതെ ഇതിനകത്തുള്ളത് ഇതിന്റെ എക്സ്ട്രാ ഇയർ ടിപ്പുകളാണ്. അത് പേപ്പറിലാണ് റാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്, പ്ലാസ്റ്റിക് ഫ്രീ ആണ്. ഈ ഒരു ബോക്സിനകത്തുള്ളത് ചാർജിങ് കേബിളാണ്, A to C charging കേബിളാണ് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് പ്രോഡക്റ്റിലേക്ക് വരാം. ഈ ഒരു ചാർജിങ് കേസ് പോലും ഇത്തരത്തിൽ പേപ്പറിലാണ് അവർ റാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഓക്കെ, കാണാൻ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിസൈൻ ആ ഒരു ചാർജിങ് കേസിന് തന്നെ കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ മോട്ടോറോളയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ഒരു മാറ്റ് ഫിനിഷാണ് മൊത്തത്തിൽ ഇതിന് കൊടുത്തിരിക്കുന്നത്, ഗ്ലോസി അല്ല. കാണാൻ നല്ലൊരു ഭംഗി ചാർജിങ് കേസിന് തന്നെ കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ തന്നെ ഇതുപോലെ കൃത്യമായിട്ട് സൗണ്ട് ബൈ ബോസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ബാക്കിലായിട്ട് ചാർജിങ്ങിനുള്ള USB Type-C port കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു LED indicator കൊടുത്തിട്ടുണ്ട്. റീസെറ്റ് ചെയ്യാനുള്ള ബട്ടൺ പുറത്ത് കാണുന്നില്ല, എന്നാൽ ദേ ഇവിടെ അകത്തായിട്ടാണ് നമുക്ക് ഇത്തരത്തിൽ ബ്ലൂടൂത്ത് റീസെറ്റ് ചെയ്യാനൊക്കെയുള്ള ബട്ടൺ കൊടുത്തിരിക്കുന്നത്. ചാർജിങ് കേസ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ LED indicator തെളിയുന്നുണ്ട്. അതുപോലെ ദേ ഇരിക്കുന്നു രണ്ട് ബഡ്ഡുകളും. ഈ ഒരു ഇയർ ബഡ്ഡുകളും ഒരു മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഗ്ലോസി ഫിനിഷ് അങ്ങനെ വരുന്നില്ല. എന്തായാലും ഈ ഒരു സ്പെഷ്യൽ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ വൈറ്റ് ആണ് കൂടുതലും നമ്മൾ കാണുന്നത്, പക്ഷേ ഇതൊരു ഒരു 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 ഗ്രേ കളർ പോലെ ഫീൽ ചെയ്യുന്ന ഒരെണ്ണമാണ്. എന്തായാലും അതിൻ്റെ ഒരു കളർ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ സാധാരണ ഇയർബഡുകളോടൊപ്പം ഈ ഒരു ചെവിക്കകത്തേക്ക് വരുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇതിൻ്റെ ഇയർ ടിപ്പുകൾ, അത് ബ്ലാക്ക് കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് ഈ ഒരു സ്റ്റെമ്മിൻ്റെ സെയിം കളർ തന്നെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇവിടെ ആ വേണ്ടുന്ന സെൻസറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്, ഇൻ ഇയർ ഡിറ്റക്ഷനൊക്കെയുള്ള സെൻസറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ടച്ച് കൺട്രോളുകളും ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു ഒറ്റ നോട്ടത്തിൽ ഒരു എയർപോഡിൻ്റെയൊക്കെ ഒരു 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 ഡിസൈൻ ലാംഗ്വേജ് എവിടെയൊക്കെയോ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ചെവിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ചെവിയിലേക്ക് വെക്കുമ്പോൾ തന്നെ പുറത്തുനിന്നുള്ള സൗണ്ട് നല്ല രീതിയിൽ കട്ട് ഓഫ് ആവുന്നുണ്ട്, കാരണം ഇൻ ഇയർ ബഡാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ഓക്കെയാണ്, തെറിച്ചൊന്നും പോകത്തില്ല.
ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ കാണാനൊക്കെ ഒരുവിധം നല്ല ഭംഗിയുണ്ട്. ഓവറായിട്ടുള്ള സൈസോ ഒന്നുമില്ല, നന്നായിട്ട് ഒതുങ്ങി അടിപൊളിയായിട്ട് ഇരുന്നോളും. ഈ ഒരു ഇയർബഡിന്റെ കേസിന് IPX4 water resistance നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇയർബഡുകൾക്ക് IP54 dust and water റെസിസ്റ്റൻസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വാട്ടർ റെസിസ്റ്റൻസ് കൂടുതൽ കേസിനേക്കാളും ഈ പറയുന്ന ഇയർബഡിനാണ്. അപ്പോൾ കേസ് നമ്മുടെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോയില്ലെങ്കിലും ചെവിയിൽ ഈ ഇയർബഡുകൾ ഇരിക്കുമ്പോൾ മഴ പെയ്താൽ ഇയർബഡിന് വലിയ പ്രശ്നങ്ങൾ വരത്തില്ല, കേസിനും വലിയ പ്രശ്നങ്ങൾ വരത്തില്ല. IPX4ഉം ഇത് IP54ഉമാണ് നൽകിയിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഡ്യുവൽ ഡൈനാമിക് ഡ്രൈവറാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. 11 mm സൈസുള്ള വൂഫറിന് സമാനമായിട്ടുള്ള വലിയൊരു ഡ്രൈവറും 6 mm സൈസുള്ള ട്വീറ്ററിന് സമാനമായിട്ടുള്ള രണ്ടാമത്തെ ഡ്രൈവറും ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളുണ്ട്. അപ്പോൾ ഈ ഒരു വൂഫറും ട്വീറ്ററും അങ്ങനെ രണ്ട് ഡ്രൈവർ കൊടുത്തിരിക്കുന്നു എന്നുള്ളത് കുറച്ചുകൂടി മികച്ച ഒരു ബാലൻസ്ഡ് സൗണ്ടിന് കാരണമാകും. കാരണം ബാസിന് ബാസും ട്വീറ്ററിൽ നിന്ന് നല്ല ട്രബിളും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഒരുവിധം പ്രധാനപ്പെട്ട എല്ലാ കോഡക്കുകളും ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. LHDC, AAC, SBC, LC3 തുടങ്ങിയ കോഡക്കുകളുടെയൊക്കെ സപ്പോർട്ട് ഇതിനകത്തുണ്ട്. 46 dB വരെയുള്ള പുറത്തുനിന്നുള്ള സൗണ്ടിനെ കട്ട് ഓഫ് ചെയ്യുന്നതിനുള്ള ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഈ ഒരു പ്രോഡക്റ്റിൽ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് പാട്ട് കേൾക്കുമ്പോൾ പുറത്ത് നിന്ന് ഇപ്പോൾ ഫാനിൻ്റെ സൗണ്ട്, AC-യുടെ സൗണ്ട്, അങ്ങനെയൊക്കെയുള്ള നോയ്സുകളെ പൂർണ്ണമായിട്ടും കട്ട് ഓഫ് ചെയ്തുകൊണ്ട് മികച്ച ഒരു സൗണ്ട് എക്സ്പീരിയൻസ് നമുക്ക് ആസ്വദിക്കാനാകും ഈ ഒരു പ്രോഡക്റ്റിലൂടെ. ഈ ഒരു ഇയർബഡ് വെയർ ചെയ്തുകൊണ്ട് നമ്മൾ ഫോൺ കോളുകൾ ചെയ്യുമ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള സൗണ്ട് അങ്ങേ തലയ്ക്കൽ കേൾക്കുന്നതിന് വേണ്ടി 3 മൈക്കുകളാണ് ഓരോ ഇയർബഡിലും മോട്ടറോള നൽകിയിരിക്കുന്നത്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഇത്തരത്തിൽ ടച്ച് കൺട്രോളുകൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും നമുക്ക് പാട്ട് കേട്ടുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ നെക്സ്റ്റ് ട്രാക്കിലേക്ക് മാറാം, പ്ലേ പോസ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട് നമ്മൾ ഈ ഒരു ഇയർബഡ് ഊരി മറ്റാരെങ്കിലോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ആ പാട്ട് പോസ് ചെയ്യുന്നതിനുള്ള വെയർ ഡിറ്റക്ഷൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിനകത്തും ഡ്യുവൽ കണക്ഷൻ നൽകിയിട്ടുണ്ട് എന്നുള്ളതൊരു പ്രത്യേകതയാണ് ഈ പ്രൈസ് പോയിന്റിൽ. അതായത് നമുക്ക് ഈ ഒരു ഇയർബഡ് ഒരേ സമയം രണ്ട് ഡിവൈസുകളുമായിട്ട് പെയർ ചെയ്യാം. നമ്മുടെ ഇരിക്കുന്ന രണ്ട് മൊബൈൽ ഫോണുകളിലോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിലോ ഒരു ടാബ്ലറ്റിലോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിലോ ഒരു ലാപ്ടോപ്പിലോ ഒക്കെ കണക്ട് ചെയ്യാം. ഏത് പ്രോഡക്റ്റാണ് നമ്മൾ അപ്പോൾ ഉപയോഗിക്കുന്നത് അതിൽ നിന്നുള്ള സൗണ്ട് നമ്മൾ അന്നേരം കേൾക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള ഡ്യുവൽ കണക്ടിവിറ്റിയും ഈ ഒരു പ്രോഡക്റ്റിനകത്ത് മോട്ടറോള നൽകിയിട്ടുണ്ട്. പേഴ്സണലൈസ്ഡ് ഓഡിയോ പ്രൊഫൈൽ നൽകിയിട്ടില്ല എന്നുള്ളത് വേണമെങ്കിൽ ഒരു ചെറിയ കുറവായിട്ട് നമുക്കിതിനകത്ത് പറയേണ്ടി വരും. ഈ ഒരു ചാർജിങ് കേസിൽ വന്നിട്ട് 510 mAh battery കപ്പാസിറ്റിയാണ് മോട്ടറോള നൽകിയിരിക്കുന്നത്. ഈ ഓരോ ഇയർബഡിലും 42 mAh വീതമുള്ള ബാറ്ററി കപ്പാസിറ്റിയുമാണ് നൽകിയിരിക്കുന്നത്. ഒരു ഫുൾ ചാർജിൽ നമ്മൾ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഓഫ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഏകദേശം 8 മണിക്കൂർ വരെ കണ്ടിന്യൂസ് നമുക്ക് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ഉപയോഗിക്കാം എന്നുള്ളത് പ്രത്യേകതയാണ്. അപ്പോൾ ഒരു മികച്ച ബാറ്ററി ലൈഫ് തന്നെയാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നൽകുന്നത്. അടുത്തായിട്ട് ഇതിന്റെ ഒരു സൗണ്ട് ക്വാളിറ്റിയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു സൗണ്ട് ക്വാളിറ്റിയാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഡെലിവർ ചെയ്യുന്നത്. എസ്പെഷ്യലി ആ ഒരു ബോസിന്റെ ട്യൂണിങ് അത് എടുത്തു പറയേണ്ട ഒന്നാണ്. മികച്ച സൗണ്ട് ക്വാളിറ്റി അത് എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് സമ്മാനിക്കുന്നുണ്ട്. ഇതിന്റെ വില അത്ര കണ്ട് ചെറുതൊന്നുമല്ല, കാരണം ഇത് ബഡ്സ് പ്ലസ് ആണ്. ഇതൊരു പ്രീമിയം ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ആണ്. ആക്ച്വലി ഇതിന്റെ വില എന്ന് പറയുന്നത് 10,000 രൂപയാണ്, അതായത് 9,999 രൂപ. എന്നാൽ ഇത് ഓഫറിൽ 7,999 രൂപയ്ക്ക് നമുക്ക് നിലവിൽ വാങ്ങാൻ സാധിക്കും. ഇനി അത്രയും വില കൊടുക്കാൻ നിങ്ങൾക്കില്ലെങ്കിൽ ബഡ്സ് പ്ലസ് അല്ലാതെ ഇതിന്റെ തന്നെ ബഡ്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉണ്ട്. അത് വന്നിട്ട് 4,999 രൂപയാണ് വില.
3999 രൂപയ്ക്ക് അത് വാങ്ങാൻ സാധിക്കും. ഇതിൻ്റെ അത്ര പ്രീമിയം ഫീച്ചേഴ്സുകൾ അതിനില്ല എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്രൈസിങ്ങിനാണ് ഈ രണ്ട് പ്രോഡക്റ്റുകൾ പുറത്തിറക്കിയിരിക്കുന്നത്. 10,000 രൂപ ബഡ്സ് പ്ലസിനും 5000 രൂപ ബഡ്സിനുമാണ്. 10,000 രൂപയുടെ ബഡ്സ് പ്ലസ് നമുക്ക് ഓഫറിൽ ഇപ്പോൾ 8000 രൂപയ്ക്കും വാങ്ങാം. ബഡ്സ് വന്നിട്ട് 5000 രൂപയുടെ ബഡ്സ് ഇപ്പോൾ നമുക്ക് 4000 രൂപയ്ക്കും വാങ്ങാൻ സാധിക്കും. അപ്പോൾ അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. എന്ത് തന്നെയായാലും നല്ല ഡിസൈൻ, നല്ല സൗണ്ട് ക്വാളിറ്റി, മൊത്തത്തിൽ മോട്ടോറോള ആദ്യമായി പുറത്തിറക്കിയ ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് എന്തുകൊണ്ടും അടിപൊളിയാണ്. അപ്പോൾ അവരൊരു എക്കോ സിസ്റ്റം ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ഫോണുകൾ, അവരുടെ ഇയർബഡ്, ഇനി നമുക്ക് അവരിൽ നിന്നൊരു ലാപ്ടോപ്പോ ടാബ്ലറ്റോ, ടാബ്ലറ്റ് ആൾറെഡി ഉണ്ട്, ലാപ്ടോപ്പൊക്കെ നമുക്ക് ഇനി അവരിൽ നിന്ന് വേണമെങ്കിൽ പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. എന്ത് തന്നെയായാലും ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.